2 വർഷത്തെ പ്രണയത്തിന് ശേഷം ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു സോഷ്യൽ മീഡിയ താരവും താരപുത്രിയുമായ ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹം നടന്നത്. ഒരു സെലിബ്രിറ്റി കിഡിന്റെ വിവാഹത്തിന് പതിവായി ഉണ്ടാകാറുള്ള ആളും ആരവവും ഇല്ലായിരുന്നുവെങ്കിലും അത്യാവശ്യം ആഡംബരത്തോടെയുള്ള ഒരു കിടിലൻ റോയൽ വെഡ്ഡിങ് തന്നെയായിരുന്നു ഇരുവരുടെയും. മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കാതെ ദിയയും അശ്വിനും തന്നെയാണ് വിവാഹ ചിലവുകളെല്ലാം നിർവഹിച്ചത്. വിവാഹം കഴിഞ്ഞിട്ട് 3 മാസമായി എങ്കിലും ഇരുവരും ഇതുവരെ ട്രിപ്പൊന്നും പോയിരുന്നില്ല. ബിസിനസ്, ജോലി, ഫ്ലാറ്റ് ഷിഫ്റ്റിംഗ് എല്ലാമായി ബിസിയായിരുന്നു. അതിനിടയിൽ കുടുംബത്തോടൊപ്പം ബാലി ട്രിപ്പ് നടത്തിയിരുന്നു. അന്ന് കുടുംബത്തോടൊപ്പം ഹണിമൂൺ ട്രിപ്പ് പോയതിന്റെ പേരിൽ ഇരുവരും ട്രോളുകൾ നേരിട്ടിരുന്നു. എല്ലാ തിരക്കും ശമിച്ചപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഇരുവരും ഒഫീഷ്യൽ ഹണിമൂൺ ട്രിപ്പ് പുറപ്പെട്ടത്. ഹണിമൂൺ ലണ്ടനിലേക്കായിരുന്നു. ദിയയുടെ രണ്ടാമത്തെയും അശ്വിന്റെ ആദ്യത്തെയും ലണ്ടൻ ട്രിപ്പാണ്. പ്രണയത്തിലായപ്പോൾ മുതൽ ഇരുവരും നിരന്തരം യാത്രകൾ പോകാറുണ്ട്. അശ്വിന്റെ ലവ് പ്രൊപ്പോസിന് ശേഷം ഇരുവരും ദുബായിലേക്കാണ് പ്രണയദിനം ആഘോഷിക്കാൻ പോയത്. ലണ്ടനിൽ ഇരുവരുടെയും അടുത്ത സുഹൃത്തുക്കൾ ഉണ്ടെന്നതിനാലാകാം ഹണിമൂൺ സ്പോട്ടായി ഇവിടത്തേക്ക് തന്നെ ഇരുവരും പുറപ്പെട്ടത്. തനിക്ക് ബിസിനസ് ക്ലാസ് യാത്ര ഒരുക്കിത്തന്ന ഭാര്യയ്ക്ക് അശ്വിൻ നന്ദി പറയുന്നത് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കുറവും പറയാനില്ലാത്ത രീതിയിൽ ഭക്ഷണം, സീറ്റ്, സർവീസ് അടക്കം എല്ലാം മികച്ചതായിരുന്നുവെന്നും ഇരുവരും പറയുന്നു. വീഡിയോ അതിവേഗത്തിൽ തന്നെ വൈറലായി. പുതിയ വീഡിയോയ്ക്ക് താഴെ ദിയയുടെ പ്രഗ്നൻസി പ്രെഡിക്ഷനുമായി ബന്ധപ്പെട്ട കമന്റുകളുമുണ്ട്. പുതിയ വ്ലോഗ് വീഡിയോയിൽ നിന്നും കണ്ട ചില കാര്യങ്ങൾ വെച്ച് ദിയ ഗർഭിണി തന്നെയാണെന്നാണ് ഏറ്റവും കൂടുതൽ കമന്റ് വരുന്നത്. കഴിഞ്ഞ മാസമായിരുന്നു ദിയ ഗർഭിണിയാണെന്ന് പ്രചരിച്ചുള്ള കമന്റുകൾ നിരന്തരം വന്നുകൊണ്ടിരുന്നത്. ഗർഭിണിയായതുകൊണ്ടാണ് ബിസിനസ് ക്ലാസ് ടിക്കറ്റ് എടുത്തത്, ഭക്ഷണത്തോട് വിരക്തി, വൊമിറ്റിംഗ് ടെൻഡൻസി എന്നിങ്ങനെ ദിയയ്ക്കുള്ളതിന് പിന്നിൽ ഗർഭിണിയാണെന്ന കാരണമാകാം എന്നിങ്ങനെ കമന്റുകൾ വരുന്നു. ഗർഭിണിയായ സ്ത്രീകൾക്ക് ചില ഭക്ഷണത്തിന്റെ സ്മെൽ പോലും അസ്വസ്ഥത ഉണ്ടാക്കും. ഇതെല്ലാം താരതമ്യപ്പെടുത്തിയാണ് താരപുത്രി ഗർഭിണിയാണെന്ന് ആരാധകർ പ്രവചിച്ചിരുന്നത്. എന്നാൽ കൗതുകം നിറഞ്ഞ കമന്റുകൾ കാണാൻ വേണ്ടി ദിയ മനഃപൂർവം സൂചനകൾ നൽകി സംസാരിക്കുകയാണെന്നും ചിലർ കമന്റുകൾ കുറിച്ചിരുന്നു. ഇരുവരും ലണ്ടനിൽ വെച്ച് പ്രഗ്നൻസി റിവീൽ ചെയ്യുമെന്ന് ചില ആരാധകർ പ്രതീക്ഷിക്കുന്നുമുണ്ട്. ദിയയുടെ കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് കുടുംബത്തോടൊപ്പം ലണ്ടനിലായിരുന്നു. സൂപ്പർ ഹിറ്റ് തമിഴ് ചിത്രം ജീൻസിലെ ഗാനത്തിന് ചുവടുവെച്ച് ദിയ കൃഷ്ണയും പങ്കാളി അശ്വിൻ ഗണേഷും. ലണ്ടൻ യാത്രയ്ക്കിടെയാണ് സിനിമയിലെ രംഗത്തിൽ കാണിക്കുന്ന അതേ ചുവടുകളും ഷോട്ടുകളും പുനർസൃഷ്ടിച്ചാണ് ദിയയും അശ്വിനും വീഡിയോ ഒരുക്കിയത്. രസകരമായ കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ദിയ കൃഷ്ണ ഗർഭിണിയാണോ എന്ന സംശയമാണ് കമന്റുകളിൽ നിറയെ. പലരും ഇക്കാര്യം ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ദിയയുടെ ഡാൻസ് വീഡിയോ സാമൂഹ്യമാധ്യമങ്ങളിൽ ചർച്ചയായി. ദിയ ഗർഭിണിയാണ് എന്ന് ഉറപ്പാണ് എന്നായിരുന്നു ഒരാളുടെ കമന്റ്.